കേരള തീരത്ത് മത്തി കിട്ടാത്ത അവസ്ഥ. മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന ഉപജീവന മാർഗമായ മത്തിയുടെ ലഭ്യതയിൽ വലിയ വ്യതിയാനമാണ് ഉണ്ടായതെന്ന് പഠനങ്ങൾ. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇത്തരം ഏറ്റക്കുറച്ചിലുകൾ ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്.
മത്തി എന്നാൽ മലയാളികൾക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒന്നാണ്. എന്നാൽ കേരള തീരത്ത് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മത്തി ലഭിക്കാനില്ല. മത്തിയുടെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് കാണാതായി. ഈ പ്രവണത വർദ്ധിച്ചതായും തുടർന്നുണ്ടായ പാരിസ്ഥിതിക മാറ്റവും സാമ്പത്തികമായ മാറ്റങ്ങൾക്കും കാരണം കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. പുതിയ പഠന റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നതാണ്. മൺസൂൺ മഴയിലെ മാറ്റങ്ങൾ തന്നെയാണ് ഇവയെ സാരമായി ബാധിച്ചിരിക്കുന്നതെന്ന് ഗവേഷകർ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നാണ് കടലുണ്ടാകുന്ന മാറ്റങ്ങൾ മത്തിയുടെ ലഭ്യതയിൽ വലിയ ഉയർച്ച താഴ്ചകൾക്ക് കാരണമായെന്നും പഠനം പറയുന്നു. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന ഉപജീവന മാർഗം കൂടിയാണ് മത്തി. എന്നാൽ ഇവയുടെ ലഭ്യതയിൽ സമീപകാലങ്ങളിലുണ്ടായ വ്യതിയാനം സാരമായി തന്നെ ഇവരെ ബാധിച്ചിട്ടുണ്ട്. റെക്കോർഡ് അളവിൽ മത്തി ലഭിച്ച സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ കുത്തനെ കുറഞ്ഞ ഒരു സ്ഥിതിയാണ്. കഴിഞ്ഞ വർഷം ശരാശരി 10 സെന്റിമീറ്റർ വലുപ്പമുള്ള കുഞ്ഞൻ മത്തി കേരള തീരത്തിൽ വൻതോതിൽ പ്രത്യക്ഷപ്പെട്ടു. കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ ഇവ കൂട്ടത്തോടെ കരക്കടിയുന്ന സാഹചര്യവുമുണ്ടായി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങളെല്ലാം നടത്തിയതിനു ശേഷമാണ് ഗവേഷകർ പുതിയ കണ്ടെത്തൽ നടത്തിയത്. കൊച്ചി, വിഴിഞ്ഞം, കോഴിക്കോട് എന്നിവിടങ്ങളിലുള്ള പഠനങ്ങളിലൂടെയാണ് ഈ കണ്ടെത്തലിലേക്ക് ഗവേഷകർ എത്തിയത്. മാത്രമല്ല, സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങളും മത്തിയുടെ പ്രജനനത്തെയും വ്യാപനത്തെയും ബാധിച്ചിരിക്കാമെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇത്തരം ഏറ്റക്കുറച്ചിലുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഓരോ മത്സ്യത്തിനും അനുയോജ്യമായ ഹ്രസ്വകാല മുന്നറിയിപ്പുകൾ വേണമെന്നും പഠനം നിർദ്ദേശിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രാദേശികമായി മത്സ്യബന്ധന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തണമെന്നും ഗവേഷകർ നിർദ്ദേശിക്കുന്നു. മുന്നറിയിപ്പുകളും നിയന്ത്രണങ്ങളും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനവും രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയും ഉറപ്പാക്കാൻ അനിവാര്യമാണെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.